നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ നിന്ന് ഇനി ഇന്ത്യയെ കാക്കുന്നത് കണ്ണൂരിന്റെ കരുത്ത്. അയൽ രാജ്യത്ത് നിന്നുള്ള ഏത് സാഹസവും നേരിടാൻ പടിഞ്ഞാറേക്ക് കണ്ണുനട്ടിരിക്കുന്ന പടിഞ്ഞാറൻ വ്യോമസേനാ തലപ്പത്ത് കണ്ണൂർ കാടാച്ചിറ സ്വദേശി എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാറായിരിക്കും. മുംബൈയിലെ പടിഞ്ഞാറൻ നാവിക കമാൻഡിന്റെ തലവൻ കൊച്ചി സ്വദേശി വൈസ് അഡ്മിറൽ പി അജിത് കുമാർ, ജയ്പൂരിലെ ദക്ഷിണ പശ്ചിമ കരസേന കമാൻഡിന്റെ മേധാവി തിരുവല്ല ഇരവിപേരൂർ സ്വദേശി ലഫ്റ്റനന്റ് ജനറൽ ചെറിഷ് മാത്സനും ആയിരിക്കും. കേരളത്തിന്റെ വീരപുത്രന്മാരായ മൂന്ന് പേർ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിരുകൾ കാക്കും. ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിലാണ് മലയാളികളായ ഇവർ സൈന്യത്തിന്റെ ഉന്നത പദവിയിലേക്ക് വരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഈ ഓഫീസർമാരുടെ കൈകളിൽ ഭദ്രമായിരിക്കും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ ആകാശ അതിർത്തിയിൽ ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ സെക്കൻഡും ഇനി നിർണായകമാണ്. കണ്ണിമ ചിമ്മിയാൽ പാക് വിമാനങ്ങൾ നമ്മുടെ അതിർത്തിയിലെ സേനാ ക്യാമ്പുകളിലും പത്താൻകോട്ടും ഒക്കെ എത്തും. ദില്ലിയിൽ വരെ ശത്രുക്കൾ ബോംബുമായി കടന്നു വരും. ഇനി ഇതെല്ലാം കണ്ണൂർ കാടാച്ചിറ സ്വദേശി എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാർ ചെയ്യും. കളരിപ്പയറ്റിന്റെയും തെയ്യപ്പകയുടെയും നാട്ടിൽ നിന്നും ഈ മലയാളി രാജ്യം കാക്കുന്ന ഉന്നത പദവിയിലേക്ക് എത്തുകയാണ്. യുദ്ധവിമാന പൈലറ്റായിരുന്ന രഘുനാഥ് മുമ്പ് മിന്നുന്ന ആക്രമണങ്ങൾ പാകിസ്ഥാനെതിരെ നടത്തിയിട്ടുണ്ട്. കാർഗിൽ യുദ്ധസമയത്ത് പാക് താവളങ്ങൾക്കു നേരെ അഞ്ച് ലേസർ ബോംബുകൾ വർഷിച്ചത് ഇദ്ദേഹമായിരുന്നു. ശത്രുക്കളുടെ പീരങ്കി ആക്രമണത്തെ അതിജീവിച്ച വിമാനം പറത്തി അന്ന് ലക്ഷ്യം സാധിച്ച ധീരനായ കമാൻഡർ ആയിരുന്നു ഈ കണ്ണൂർക്കാരൻ. ശത്രുസേനയുടെ താവളത്തിലേക്ക് മിറാഷ് ടൂ തൗസൻഡ് യുദ്ധവിമാനത്തിൽ പറന്നു ചെന്ന അദ്ദേഹം എതിരാളിയെ തരിപ്പണമാക്കി. കാർഗിൽ യുദ്ധം ഇന്ത്യ വിജയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച അദ്ദേഹത്തിന് ധീരതയ്ക്കുള്ള വായുസേന മെഡൽ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങളുടെ വിഭാഗത്തിൽ ഏറ്റവും അധികം മണിക്കൂർ പറന്ന വ്യോമസേന ഉദ്യോഗസ്ഥനെന്ന പെരുമയും അദ്ദേഹത്തിന് സ്വന്തം. മൂവായിരത്തിലേറെ മണിക്കൂർ ഇദ്ദേഹം വിമാനം പറത്തി. മിസൈൽ വിദഗ്ധൻ എന്നറിയപ്പെടുന്ന വൈസ് അഡ്മിറൽ കൊച്ചി സ്വദേശി പി അജിത് കുമാർ നാവികസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ കമാൻഡിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തത് കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നിനാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് കടൽ മാർഗമുള്ള ഏത് ആക്രമണവും നേരിടാൻ സജ്ജമായി അജിത്തിന്റെ നേതൃത്വത്തിലുള്ള സേനാ സംഘം നിലയുറപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ കടൽ മാർഗം ആക്രമണം നടന്നാൽ അതിന്റെ നേതൃത്വം പടിഞ്ഞാറൻ കമാൻഡിനായിരിക്കും. അതായത് കടൽ വഴിയുള്ള പാക് ആക്രമണം ഈ മലയാളിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു നിർത്തും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിലും ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിൽ നിന്ന് ഇന്ത്യയെ ഇതുവരെ കാത്തു സംരക്ഷിച്ച തിരുവല്ല ഇരവിപേരൂർ സ്വദേശി ലഫ്റ്റനന്റ് ജനറൽ ചെറിഷ് മാത്സൺ നിർണായക ചുമതലയിലേക്ക് വന്നിരിക്കുന്നു. ജയ്പൂരിലെ ദക്ഷിണ പശ്ചിമ കരസേന കമാൻഡിലെ ചുമതലയാണ് ഈ മലയാളിക്ക്. കരസേനയിലെ പ്രായം കുറഞ്ഞ കമാൻഡ് എന്ന ബഹുമതിയും ചെറിഷ് മാത്സനുണ്ട്. അമൃത്സറിൽ ഖലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, വടക്കുകിഴക്കൻ വിഘടനവാദികൾക്കെതിരായ സൈനിക നടപടി എന്നിവയിലും പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പാങ്ങോട് സേനാ കേന്ദ്രത്തിന്റെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. സൈനിക മേഖലയ്ക്ക് നൽകിയ സേവന മെഡൽ കണക്കിലെടുത്ത് പരമവിശിഷ്ട സേവാ മെഡൽ നൽകി രാജ്യം ആദരിച്ചു. എന്തായാലും പടിഞ്ഞാറ് നിന്നും വരുന്ന ശത്രുക്കളെ ഇവർ തടഞ്ഞു നിർത്തും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാരതീയർക്ക് വിശ്വസിക്കാം, സമാധാനമായി ഉറങ്ങാം. ഈ മലയാളികൾ പാകിസ്ഥാനെയും ചൈനയെയും ശക്തമായി പ്രതിരോധിച്ചിരിക്കും. News desk Karma News.